Lok Sabha തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്നതിന് പിന്നാലെ വോട്ടെണ്ണലിനെ ചൊല്ലി ഇന്ത്യ സഖ്യവും ബിജെപിയും തമ്മിലുള്ള പോര് മുറുകിയിരിക്കുകയാണ്. എക്സിറ്റ് പോൾ ഫലം തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാനുള്ള നീക്കമാണെന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ ആരോപണം. എൻഡിഎയുടെ വിജയം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളിയിരിക്കുകയാണ് കോൺഗ്രസ് വനിതാ നേതാവും എംപിയുമായ സോണിയാഗാന്ധി. എക്സിറ്റ് പോൾ ഫലങ്ങളുടെ നേർ വിപരീതമാണ് ഉണ്ടാകാൻ പോകുന്നതെന്നാണ് സോണിയാഗാന്ധി പറഞ്ഞത്. തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി എം കരുണാനിധിയുടെ 100-ാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് ആദരവ് അർപ്പിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സോണിയാഗാന്ധി പ്രതികരിച്ചത്. ഇക്കുറി എക്സിറ്റ് പോളുകളുടെ വിപരീത ഫലമാകും ഉണ്ടാകുകയെന്നും സോണിയാഗാന്ധി വ്യക്തമാക്കി. എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്നത് മോദിയുടെ പോളാണെന്നും രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്ന് സോണിയാഗാന്ധി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. എൻഡിഎയുടെ വിജയത്തെക്കുറിച്ചുള്ള പ്രവചനങ്ങളെ എക്സിറ്റ് പോൾ എന്ന് വിളിക്കാൻ കഴിയില്ല, അത് മോദിയുടെ പോളാണ്, ഇത് ഭാവനയാണെന്നും രാഹുൽ പറഞ്ഞിരുന്നു. എന്നാൽ മൂന്നാം വട്ടവും എൻഡിഎ അധികാരത്തിൽ വരുമെന്നായിരുന്നു മുഴുവൻ എക്സിറ്റ് പോളുകളും പ്രവചിച്ചത്. എൻഡിഎ നേരിടാൻ ഇന്ത്യ സഖ്യം രൂപീകരിച്ചിട്ടും സീറ്റുകളുടെ എണ്ണത്തിൽ നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞില്ലെന്നും എക്സിറ്റ് പോളുകൾ വ്യക്തമാക്കുന്നു. എൻഡിഎ ഇക്കുറി 400-ലധികം സീറ്റുകൾ നേടുമെന്നാണ് പ്രവചനം. ഇതിൽ 320ഓളം സീറ്റുകൾ ബിജെപി ഒറ്റയ്ക്കായി നേടുമെന്നും പ്രവചനമുണ്ട്. Seed News, Kozhikode.